ശ്രീ ചന്ദ്രമോഹൻ എഴുതിയ ജീവിതപുസ്തകം എന്ന കവിത. എല്ലാമറിയുമെന്നോതുന്ന പുസ്തകം, ഒന്നുമറിയാത്ത ചൊറിയുന്ന പുസ്തകം, പറയേണ്ടതൊക്കെ മറക്കുന്ന പുസ്തകം, പറയാതെ പറയുവാനറിയാത്ത പുസ്തകം. എല്ലാമറിയുമെന്നോതുന്ന പുസ്തകം, ഒന്നുമറിയാത്ത ചൊറിയുന്ന പുസ്തകം, മയിൽപ്പീലിയിതളിൽ ഒളിപ്പിച്ച പുസ്തകം, നിനവാർന്ന സ്വപ്നമൊളിപ്പിച്ച പുസ്തകം. എല്ലാമറിയുമെന്നോതുന്ന പുസ്തകം, ഒന്നുമറിയാത്ത ചൊറിയുന്ന പുസ്തകം. മിഴിനീരു വീണു നനഞ്ഞൊരു പുസ്തകം, മഴനൂലു പെയ്യുവാൻ കാത്തൊരു പുസ്തകം, ദാഹമോഹങ്ങളൊതുക്കിയ പുസ്തകം, കാരിരുമ്പെന്നു നടിക്കുന്ന പുസ്തകം. എല്ലാമറിയുമെന്നോതുന്ന പുസ്തകം, ഒന്നുമറിയാത്ത ചൊറിയുന്ന പുസ്തകം. വരയിട്ട താളിൽ തുടങ്ങിയ പുസ്തകം, വരിതെറ്റി മാറി എഴുതിയ പുസ്തകം, കൈയക്ഷരം വികലമാക്കിയ പുസ്തകം, വാചകപ്പിശകു തിരുത്താത്ത പുസ്തകം. എല്ലാമറിയുമെന്നോതുന്ന പുസ്തകം, ഒന്നുമറിയാത്ത ചൊറിയുന്ന പുസ്തകം. തൊടുക്കുന്ന വാക്കിൽ വെറുപ്പിച്ച പുസ്തകം, ലാഭനഷ്ടങ്ങൾ കുറിക്കാത്ത പുസ്തകം, ഭൂതവും ഭാവിയും നോക്കാത്ത പുസ്തകം, വർത്തമാനത്തിലെൻ ജീവിത പുസ്തകം. എല്ലാമറിയുമെന്നോതുന്ന പുസ്തകം, ഒന്നുമറിയാത്ത ചൊറിയുന്ന പുസ്തകം, പറയേണ്ടതൊക്കെ മറക്കുന്ന പുസ്തകം, പറയാതെ പറയുവാനറിയാത്ത പുസ്തകം, മയിൽപ്പീലിയിതളിൽ ഒളിപ്പിച്ച പുസ്തകം, നിനവാർന്ന സ്വപ്നമൊളിപ്പിച്ച പുസ്തകം. നിനവാർന്ന സ്വപ്നമൊളിപ്പിച്ച പുസ്തകം.